വർഷങ്ങളായി ഉയർന്നു നിൽക്കുന്ന പെട്രോൾ വില കാരണമാണ് ആളുകളെല്ലാം തന്നെ ഇവികളിലേക്ക് ആകൃഷ്ടരായത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഒപ്പം വിശ്വസ്തരായ ബ്രാൻഡുകളും സജീവമായതോടെ ആളുകൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. സ്വദേശികൾക്കൊപ്പം വിദേശീയരായ ഇവി നിർമ്മാതാക്കളും രാജ്യത്തേക്ക് കടന്നു വന്നതോടെ നിരവധി അനവധി മോഡലുകളാൽ വിപണി സമ്പന്നമാവുകയും ചെയ്തു. ഇക്കൂട്ടത്തിലെ സ്റ്റൈലിഷ് ബ്രാൻഡാണ് VLF എന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന ബ്രാൻഡായ വെലോസിഫെറോ. VLF tennis 1500 watts electric സ്കൂട്ടറുകളിലൂടെ ഇന്ത്യക്കാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ബ്രാൻഡ് ഇപ്പോഴിതാ പുത്തൻ ഒരു ഇവിയുമായി വീണ്ടും വിപണിയിലേക്ക് എത്തുകയാണെന്ന സൂചനകളാണ് തന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി VLF India തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുതിയ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ടീസറും പങ്കുവച്ചിട്ടുണ്ട്. മോഡൽ ഏതായിരിക്കുമെന്ന കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും 2025 ഏപ്രിൽ 2-ന് പുതിയ ഇവി പുറത്തിറക്കുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നിലവിൽ വെലോസിഫെറോ ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്ന ഒരേയൊരു ഇലക്ട്രിക് സ്കൂട്ടറായ VLF tennis 1500 watts ഇവിയുടെ കൂടുതൽ താങ്ങാനാകുന്ന പതിപ്പായിരിക്കും വരാനിരിക്കുന്ന മോഡൽ എന്നാണ് സൂചന. അതുമല്ലെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ ലഭ്യമായ കൂടുതൽ ശക്തവും കൂടുതൽ റേഞ്ച് ഉള്ളതുമായ ടെന്നീസ് 4000 വാട്ട്സ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ആയിരിക്കും രാജ്യത്തിനായി സമ്മാനിക്കുക. ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ പങ്കുവച്ചിരിക്കുന്ന ടീസർ ചിത്രത്തിൽ പുതിയ സ്കൂട്ടറിന്റെ LED tail light മാത്രമേ കാണിക്കുന്നുള്ളൂ. VLF tennis 1500 watts ഇവിയിൽ ലഭ്യമായതിന് സമാനമാണിത്. ബ്രാൻഡ് നിരയിലെ ടെന്നീസ് 4000 വാട്ട്സ് പതിപ്പിലും സമാനമായ LED tail light ഉണ്ട് എന്നതും രസകരമായ മറ്റൊരു കാര്യമാണ്. ചിത്രത്തിൽ മിലാനോ എന്ന അക്ഷരവും കാണാം. സ്ലീക്കായ എന്തോ ഒന്ന്, ബോൾഡായ എന്തോ ഒന്ന്, ഇറ്റാലിയനായ എന്തോ ഒന്ന് എന്ന അടിക്കുറിപ്പോടെയാണ് വരാനിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ടീസർ ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് VLF tennis 1500 watts Indian വിപണിയിൽ അവതരിപ്പിക്കപ്പെട്ടത്. 1,29,000 രൂപയുടെ എക്സ്ഷോറൂം വിലയിലെത്തിയ റെട്രോ തീം ഇലക്ട്രിക് സ്കൂട്ടർ ലുക്കിന്റെ കാര്യത്തിൽ പലരെയും ആകർഷിക്കുകയും ചെയ്തിരുന്നു. Snowflake white, fire fury dark red, slate grey എന്നീ മൂന്ന് കളർ ഓപ്ഷനുകളിൽ ആളുകൾക്ക് സ്വന്തമാക്കാനും സാധിക്കും. 2.5 kWh battery പാക്കാണ് VLF tennis 1500 watts electric സ്കൂട്ടറിന് കരുത്ത് പകരുന്നത്. ഒറ്റ ചാർജിൽ 130 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ഇവിക്ക് സാധിക്കുകയും ചെയ്യും. ടെന്നീസ് 1500 വാട്ട്സ് ഇവിയുടെ ഇലക്ട്രിക് പവർ ട്രെയിൻ മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ പ്രാപ്തമാണ്. ഇലക്ട്രിക് സ്കൂട്ടർ പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 3 മണിക്കൂർ മാത്രമാണ് വേണ്ടിവരിക. കണ്ടാൽ ഭീമനായി തോന്നുമെങ്കിലും ഉയർന്ന ടെൻസൈൽ സ്റ്റീൽ ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്ന ടെന്നീസ് 1500 വാട്ട്സ് ഇവിക്ക് വെറും 88 കിലോഗ്രാം ഭാരം മാത്രമാണുള്ളത്. അതായത് പല പെട്രോൾ സ്കൂട്ടറുകളെക്കാളും ഭാരം കുറവാണ് എന്ന് സാരം. VLF ടെന്നീസിൽ സ്പീഡോമീറ്ററിനായി 5 ഇഞ്ച് ഡിജിറ്റൽ TFT ഡിസ്പ്ലേയും ലഭിക്കും. ഇക്കോ, കംഫർട്ട്, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് ഡ്രൈവിംഗ് മോഡുകളും ഇതിലുണ്ട്. അന്താരാഷ്ട്ര വിപണികളിൽ ലഭ്യമായ ടെന്നീസ് 4000 വാട്ട്സ് ഇലക്ട്രിക് സ്കൂട്ടർ ഇന്ത്യയിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ കമ്പനിക്ക് അതൊരു മൈലേജ് ആവുമെന്നതിൽ സംശയമൊന്നും വേണ്ട. പരമാവധി 232 NM torque ഉൽപ്പാദിപ്പിക്കുന്ന മോഡലിന് 100 കിലോമീറ്ററിന്റെ പരമാവധി വേഗമാണുള്ളത്. 2.8 kWh battery പാക്കുമായി വരുന്ന ഇവിക്ക് സിംഗിൾ ചാർജിൽ 100 കിലോമീറ്റർ വരെ റേഞ്ച് നൽകാനുമാകും. പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 5 മുതൽ 6 മണിക്കൂർ വരെ സമയമാണ് എടുക്കുക.